Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
ഷൊർണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു.
shornur kulapully പൊതുമരാമത്ത് റോഡിലെ പൊടിശല്യത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഷൊർണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പൊതുമരാമത്ത് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കാൽനട യാത്രികർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ബൈക്ക് യാത്രക്കാർക്കും യാത്രാ ദുരിതവും കടകൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയും മുൻനിർത്തിയാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. സമരത്തിന് മണ്ഡലം പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ നേതൃത്വം നൽകി. DCC ഭാരവാഹികളായ ഫിറോസ് ബാബു, K Krishnakumar, TY Shihabuddin, VK Sreekrishnan, TK Basheer, Ajith, MP Sushil Kumar, councillor Sreekala Rajan, PM Muraleedharan, Abubakar, Vincent, TK Ashiq, Hari, Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. റോഡിന്റെ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്നും പൊടിശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാമെന്നുമുള്ള പാലക്കാട് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
എന്തുകൊണ്ട് ചെയ്താ നിങ്ങൾ ആരെ ഏൽപ്പിക്കണപ്പോ? ഒരു വിശ്വാസ്യതയില്ലാത്ത ആളുകളെ ഏൽപ്പിക്കണത് ഈ കോടിക്കണക്കിന് റുപ്യ അവർക്ക്.
അത് ഏൽപ്പിക്കുന്നത് ഞങ്ങളുടെ ഓഫീസിൽ നിന്നല്ല, അത് ഹയർ ഓഫീസിൽ നിന്നാണ് ഏൽപ്പിക്കുന്നത്.
ഈ 25 ലക്ഷം പോയല്ലോ, അത് അയാളുടെ പിടിക്കണം.
അല്ല, 25 ലക്ഷം.
25 ലക്ഷത്തിന് കൊടുത്തിട്ടുള്ളൂ. മറ്റേ 3.5 കോടി പോയി, 2.75 കോടി വർക്ക് ചെയ്ത് ബാക്കിയുള്ള 8 പോയി.
എന്താ സർക്കാർ ഇങ്ങനെ നികുതി കാശ് കൊണ്ട് നശിപ്പിച്ച്.
6 കോട്ട പദ്ധതിയാണ്. ഇതിന് വിഷയം എന്താ കൃഷ്ണേട്ടാ? ഇത് നിങ്ങളൊരു കാര്യം, നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഇത് ബേസ്മെന്റ് ചെയ്യാതെ ബേസ്മെന്റ് സ്ട്രോങ് ആക്കാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
അറിയില്ല.
ഇത് വെറുതെ കൊണ്ടുവന്ന് വെക്കണു. ഇത് ഞങ്ങൾ 2023-ൽ തുടങ്ങിയ റോഡ് പണി 22 ഞങ്ങൾ 2 കൗൺസിലർമാര് വീണ് 21 സ്റ്റാർട്ട് ചെയ്ത് 22-ൽ റോഡ് കുഴി വന്നു, 23-ൽ കുഴി വന്നു.
2021-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഞങ്ങളെ ഒരു കൗൺസിലറൊക്കെ വീണ് കയ്യും കാലും ഒടിഞ്ഞിട്ട് ഒരു മാസം ഇരുന്നു.
അല്ല, ആ മെയിൻ വർക്കിന്റെ വിഷയത്തിൽ അതൊരു ഗുരുതരമായ വിഷയമാണ്. അത് പെട്ടെന്ന്.
അല്ല, നിങ്ങൾ ഈ 25 ലക്ഷത്തിന്റെ വർക്ക് നിങ്ങൾ സംസാരിക്കുക, ഞങ്ങൾ അത്രയും പേരുണ്ട്, ഞങ്ങളിതിൽ തീരുമാനം നിങ്ങൾ തരണം.
ഏ നിങ്ങൾ ഇവരെ വിളിച്ചു പറയാം, എക്സിക്യൂട്ടീവ് വിളിച്ചു പറയാം. എന്നാ നമുക്ക് നിങ്ങൾ 6-7 വർക്കിംഗ് ഡേ വേണമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഏകദേശം 10 വർക്കിംഗ് ഡേ ആയി.
വർക്കിന്റെ.
ഒരു 16 പറയുമ്പോ.